ഭാവനയെ വിവാഹം കഴിക്കാൻ പോകുന്നവന്റെ സമ്മതത്താൽ എല്ലാം. നടിയെ തട്ടിക്കൊണ്ടുപോയവർ അവരെ തള്ളിയത് നടനും നിർമ്മാതാവും സംവിധായകനുമായ ലാലിന്റെ വീട്ടുപടിക്കലാണ്. ലാലിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുക്കുന്നത്. അതായത് ലാലാണ് പോലീസിൽ വിവരമറിയിച്ചത്. അതിനെക്കുറിച്ച് ലാൽ പറയുന്നു, അന്ന് രാത്രി തന്റെ വീട്ടിലെത്തി എന്റെ നെഞ്ചിലേക്ക് കരഞ്ഞുകൊണ്ട് വീഴുകയായിരുന്നു.
അന്ന് അവള് ഓടിക്കതച്ചു വന്ന് എൻ്റെ നെഞ്ചിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട്, ലാൽച്ചേട്ടാ അത് കരഞ്ഞ ആ ശബ്ദത്തിന്, അത് ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളും ഒരുമിച്ച് കരഞ്ഞാൽ അത്ര ശബ്ദം ഉണ്ടാവില്ല. ആ ശബ്ദം കേൾക്കാനായിട്ട് നമ്മുടെ അമ്മയ്ക്കോ മകൾക്കോ വരുന്നൊരവസ്ഥ വരെ കാത്തിരിക്കേണ്ടി വരരുത്.
ഞെട്ടിപ്പോയ ഞാൻ ആദ്യം ഭാവനയുടെ പ്രതിശ്രുത വരനെയാണ് വിവരമറിയിച്ചത്. അദ്ദേഹവും വീട്ടുകാരും ഉടൻ തന്നെ തന്റെ വീട്ടിൽ പാഞ്ഞെത്തി. അദ്ദേഹം കൂടി ധൈര്യം കൊടുത്തപ്പോഴാണ് ഭാവന പരാതി കൊടുക്കാൻ പോലും തയ്യാറായത്. സംഭവം നടന്ന ആദ്യ മണിക്കൂറിൽ ഇതൊന്നും പുറത്തറിയരുതെന്ന് കരുതിയിരുന്നെങ്കിലും ഭാവനയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ നിയമത്തിന്റെ മുന്നിൽ എല്ലാവരെയും കൊണ്ടുവരണമെന്ന് ഭാവി ഭർത്താവ് കൂടി പറഞ്ഞപ്പോൾ ഞങ്ങൾ പോലീസിനെ വിളിക്കുകയായിരുന്നു. ഭാവനയ്ക്ക് ഭാവി ഭർത്താവ് മാത്രമല്ല, സിനിമാ ലോകം മൊത്തമായി തന്നെ കൂടെയുണ്ട്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.